നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. They are completely untrue and misleading. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഇന്ത്യൻ ഫുട്ബോൾ രംഗത്തിങ്ങനെ മുഴങ്ങി കേട്ടുകൊണ്ടിരുന്ന ഒരു വാർത്ത, അത് പൂർണ്ണമായിട്ടും അസത്യമാണ്, തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. Odisha F C സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിരിക്കുകയാണ്. ക്ലബിന്റെ സ്റ്റേറ്റ്മെന്റ് പുറത്തേക്ക് വന്നിരിക്കുന്നു. സംഭവം നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുള്ള ഒന്നായിരിക്കും. Odisha F C ഒഡീഷയിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു, അവിടെ നിന്ന് സ്ഥലം മാറുന്നു എന്ന തരത്തിൽ പലരും വാർത്തകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതാണ് ഇപ്പോൾ നിഷേധിച്ചുകൊണ്ട് ക്ലബ്ബ് ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിരിക്കുന്നത്. അവരതിൽ സ്റ്റേറ്റ്മെന്റിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഇപ്പോൾ റീസെന്റ് റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ, അതായത് ചില ലോക്കൽ മീഡിയ ഔട്ട്ലെറ്റുകളിൽ ക്ലബ്ബ് മൂവ് ചെയ്യും, ഇപ്പോൾ ഉള്ളിടത്ത് നിന്നും മാറും എന്ന തരത്തിൽ വന്നിട്ടുള്ള ആ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ പറയുകയാണ്, അത്തരം വാർത്ത കംപ്ലീറ്റ്ലി അസത്യമാണ്, കംപ്ലീറ്റ്ലി അൺട്രൂ ആണ്, മിസ്ലീഡിംഗ് ആണ്. Odisha F C വളരെ ഡീപ്ലി കമ്മിറ്റഡ് ആണ് to its roots in Odisha. ഒഡീഷയിലുള്ള അതിൻ്റെ വേരുകളോട് വളരെയധികം കമ്മിറ്റഡ് ആണ്. അതുപോലെ തന്നെ വളരെ സ്ട്രോങ് ആയിട്ടുള്ളതും ഫലപ്രദമായിട്ടു ഫലപ്രദമായിട്ടുള്ളതുമായ ഒരു പാർട്ട്ണർഷിപ്പ് ഗവൺമെൻറ് ഓഫ് ഒഡീഷയുമായിട്ടുണ്ട്. അത് എൻജോയ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അതുപോലെ Sports and Youth Services Department, ഗവൺമെൻറ്റിൻ്റെ ആ ഒരു സ്പോർട്സ് ആൻഡ് യൂത്ത് സർവീസസ് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് നല്ല രൂപത്തിൽ കൈകോർത്ത് മുന്നോട്ട് പോവുകയാണ്. തീർച്ചയായിട്ടും ഞങ്ങൾ വളരെയധികം അഭിമാനം കൊള്ളുന്നു ഒഡീഷയിലെ ജനങ്ങളെ റെപ്രസെൻ്റ് ചെയ്യുന്നതിൽ, നാഷണൽ ആൻഡ് ഇന്റർനാഷണൽ ഫുട്ബോൾ സ്റ്റേജസിൽ ഒഡീഷയിലെ ജനങ്ങളെ റെപ്രസെൻ്റ് ചെയ്യുന്നതിൽ ഞങ്ങൾ അഭിമാനം കൊള്ളുകയാണ്. ഞങ്ങളുടെ കമ്മിറ്റ്മെൻറ്റ് വളരെ എവിഡൻ്റ് ആണ്. ഞങ്ങളുടെ ആക്റ്റീവ് പാർട്ടിസിപ്പേഷൻ വേരിയസ് ലീഗുകളിൽ നിങ്ങൾ കാണുന്നില്ലേ? Indian Super League ഇൽ, ഇന്ത്യൻ വിമൻസ് ലീഗിൽ, റിലയൻസ് ഫുട്ബോൾ ഡെവലപ്മെൻറ്റ് ലീഗിൽ, എ എഫ് എഫിൻ്റെ യൂത്ത് ലീഗിൽ, ഇതൊക്കെ ഈ ലീഗുകളിലൊക്കെ ഞങ്ങൾ കളിക്കുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ കമ്മിറ്റ്മെൻറ്റ് വളരെ കൃത്യമായിട്ട് കാണാൻ പറ്റും. Odisha Football Club is committed to developing football in the state, promoting good health through sports എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിശദമായിട്ട് തന്നെ വിശദമായിട്ട് തന്നെ ഇപ്പോൾ അവർ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിരിക്കുകയാണ്. സോ Odisha F C എങ്ങോട്ടേക്കും പോകുന്നില്ല. അത്തരത്തിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്ന വാർത്ത അസത്യമാണ്, പച്ചക്കള്ളമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.